നമസ്കാരം, ഇവന്റ്സ് മിററിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാള മാധ്യമങ്ങളിൽ ചില ഉദ്ദേശ ലക്ഷ്യങ്ങളോടെയുള്ള ചില കാര്യങ്ങളൊക്കെ വരുന്നു പോകുന്നു. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് അങ്ങനെ വിശാ വിശദമായി വിശാലമായി ചർച്ച ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് അൻവർക്ക കുറച്ച് കാര്യങ്ങളുമായി മുന്നോട്ട് വന്നത്. അപ്പോൾ അതിന് ഹേമ കമ്മിറ്റിയെ തട്ടി അൻവറിൻ്റെ പുറകെയായിട്ടുണ്ട് ഇപ്പോൾ മാധ്യമങ്ങൾ. കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളായി അൻവറിൻ്റെ വെളിപ്പെടുത്തലുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ പുറകെ മാധ്യമങ്ങളും അന്തിച്ചർച്ചകളും പോകുന്നു. അങ്ങനെയൊക്കെയാണ് കേരളത്തിലെ മാധ്യമങ്ങൾ. വയനാടിനെക്കുറിച്ച് മിണ്ടാനും നോക്കാനും ഇനി സമയമില്ലാത്തതുകൊണ്ട് ഇപ്പോഴിങ്ങനെയാണ്. എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. നമ്മൾക്ക് ഒരു ന്യൂസിൻ്റെ വാല്യൂ എത്ര കാലം നിലനിർത്താനാവുമെന്ന് നമുക്കറിയാമല്ലോ. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഇത്തിരി ചൂടും എരിവും ഒക്കെയുള്ള സംഭവങ്ങളായിരുന്നതുകൊണ്ട് അത് കുറച്ചു കാലം കൂടുതൽ ഓടിയെന്ന് എനിക്ക് തോന്നുന്നു. ഒരാഴ്ചയിൽ കൂടുതൽ അത് ഓടിയെന്ന് തോന്നുന്നു. അതുപോലെ അങ്ങനെ കൂടുതൽ സമയങ്ങൾ നിൽക്കണമെങ്കിൽ ചില ചൂടും ചൂരും ഒക്കെയുള്ള സംവി സംഗതികൾ കിട്ടണം അവർക്ക്, എങ്കിലേ അങ്ങനെയൊക്കെ നിൽക്കൂ. ഇപ്പോൾ അൻവർക്ക കുറച്ച് കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് വന്നേക്കുകയാണ്. ഒരു I P എസുകാരനെതിരെ ആരോപണം ഉന്നയിക്കുന്നു, എ ഡി ജി പി ആയിട്ടുള്ള I P എസുകാരനെതിരെ. പിന്നെ അതുകൂടാതെ അവരുടെ പാർട്ടിയിൽ തന്നെയാണ് ഇത്തരം കാര്യങ്ങളെല്ലാം പ്രതിഫലിക്കുന്നത്. അതിനെന്തൊക്കെ സംഭവങ്ങളുണ്ടാകുമെന്ന് അറിഞ്ഞുകൂടാ. മുഖ്യമന്ത്രിയാണല്ലോ ഇതിൻ്റെ നാഥൻ. പോലീസുകാരുടെ നേതാവ് മുഖ്യമന്ത്രിയാണ്. പോലീസ് വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിക്കെതിരെയാണ് യഥാർത്ഥത്തിൽ ഈ നമ്മുടെ അൻവർക്ക ഈ കാര്യങ്ങളൊക്കെ തുറന്നടിച്ചിരിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. എന്നിട്ടും പക്ഷേ അവിടെ അനക്കമൊന്നും കാണുന്നില്ല. കാരണം നമ്മുടെ പിണറായി സഹാവാണല്ലോ വളരെ ഉറച്ചങ്ങനെ നിൽക്കുന്ന ഒരു ചങ്കൂറ്റമുള്ള സഹാവ്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിലൊന്നും അങ്ങനെ പെട്ടെന്നൊന്നും പ്രതികരിക്കേണ്ടെന്ന് സഹാവിനറിയാം. അതെന്തുമാകട്ടെ, അൻവർ എ ഡി ജി പിക്കെതിരെ കൊണ്ടുവന്നിരിക്കുന്ന ആരോപണങ്ങൾ എന്താണ് കാണിക്കുന്നത്? എ ഡി ജി പി തികഞ്ഞ ക്രിമിനലായിട്ടുള്ള ആളാണെന്നാണ് അൻവർ പറയുന്നത്. പറയുന്നയാൾ വളരെ മാന്യനായിട്ടുള്ള ആളായതുകൊണ്ട് നമുക്കങ്ങനെ അങ്ങ് വിശ്വസിക്കാം. ഒരു തെറ്റുകുറ്റങ്ങളും ഇല്ലാത്ത ഒരു എം എൽ എ ആണ്. ജനങ്ങളുടെ താല്പര്യത്തിന് വേണ്ടി പൂർണ്ണമായിട്ടും ജീവിതം ഒഴിഞ്ഞു വെച്ച ഒരാളും കൂടി ആയതുകൊണ്ട് നമുക്കത് സംശയിക്കേണ്ട കാര്യമില്ല. കുറച്ചു കാലം മുമ്പ് ഇവിടെ മറുനാടൻ മലയാളി ഒരു ഓൺലൈൻ ചാനലിനെതിരെ ഒരു യുദ്ധം പ്രഖ്യാപിച്ചിരുന്നു.
നമ്മുടെ അൻവറിക്ക. അൻവ ഈ മറുനാടൻ ചാനൽ രാഷ്ട്രീയം എന്ന് പറയുന്നത് പറഞ്ഞു കൊടുക്കുന്നത് വർഗീയതയാണല്ലോ മൊത്തം പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതിനെതിരെ പ്രവർത്തി പ്രതികരിക്കണം. അങ്ങനെ പ്രതികരിച്ചു പോയതാണ് നമ്മുടെ അൻവറിക്ക. കുറേ കാര്യങ്ങൾ ആയിട്ട് നടന്നു. അന്ന് നമ്മുടെ അജിത് കുമാറൊക്കെയാണ് അങ്ങേരെ സഹായിക്കാനുണ്ടായിരുന്നത്. ആ സഹായം ശരിയായി ഇല്ലയോ എന്നിപ്പോൾ എനിക്കറിഞ്ഞുകൂടാ. എന്തായാലും മറുനാടൻ മലയാളി വമ്പിച്ച വിജയത്തോടെ മുന്നേറ്റ് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ആ കേസൊക്കെ ഉണ്ടായതോടുകൂടി മറുനാടൻ മലയാളി എന്ന ചാനൽ ഈ ലോകത്ത് ചർച്ചാ വിഷയമായി ചർച്ച ചെയ്യപ്പെട്ടു എന്നുള്ളതൊരു ഗുണമുണ്ടായി. അങ്ങനെ കുറേയേറെ കാര്യങ്ങളുണ്ട്, അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇപ്പോൾ അർജ ഇപ്പം അൻവറിക്ക എന്താണ് ഉദ്ദേശിക്കുന്നതെന്നാണ് എല്ലാവരും നോക്കുന്നത്. മുഖ്യമന്ത്രിയെ അടിച്ചു ദൂരെ കളയാനാണോ ഉദ്ദേശം എന്ന് ആലോചിക്കുന്ന ഒരുപാട് മാപ്രാകളുണ്ട്. അതുപോലെ തന്നെ ഈ എ ഡി ജി പിയെ ഇവിടുന്ന് പുറത്ത് പുകച്ച് പുറത്തേ അടിക്കാനും ആണോ ഉദ്ദേശിക്കുന്നതെന്നും അറിഞ്ഞുകൂടാ. സ്വന്തം കാര്യത്തിന് വേണ്ടിയാണ് ഇത്തരം ഒരു നിലപാടുകളുമായിട്ട് വരുന്നതെന്ന് പറയുന്ന ആളുകളുമുണ്ട്. അങ്ങ് ആഫ്രിക്കയിലൊക്കെ പോയി സ്വർണം ഖനനം ചെയ്തെടുത്തുകൊണ്ട് വന്നതാണല്ലോ. കുറച്ചു കാലം അവിടെ ഖനനത്തിന് പോയായിരുന്നു കക്ഷി. അതിന് അതിനെക്കുറിച്ചും അല്ലെങ്കിൽ ആ കടലക്കടത്ത് നടത്തിയ സ്വർണത്തെക്കുറിച്ചുമൊക്കെയുള്ള വേവലാതി കൊണ്ടാണോ ഇങ്ങനെ ചെയ്യുന്നതെന്നും സംശയിക്കുന്നവരുമുണ്ട്. ഇവരെയും കുറ്റം പറയാൻ പറ്റില്ല. കാരണം നമ്മുടെ അൻവറിക്ക അത്രമാത്രം സത്യസന്ധനായി പ്രവർത്തിക്കുന്ന ഒരാളാണല്ലോ. മറുനാടൻ മലയാളിയൊക്കെ പറയുന്ന പോലെ ഏറ്റവും സത്യസന്ധനായ ഒരു എം എൽ എ ആണ് അൻവറിക്ക. അൻവറിക്ക ഒക്കെ പറഞ്ഞാണ് മറ്റേ ശ്രീനിജനെ കൊണ്ട് മറുനാടൻ മലയാളിക്കെതിരെ കേസ് പിടിപ്പിച്ചത്, ജാതി അധിക്ഷേപം. ശ്രീനിജൻ എന്ന് പറയുന്നത് ജാതിയിൽ ഏത് പെട്ടതാണെന്ന് ഈ നമ്മുടെ ഷാജൻ സ്കറിയയ്ക്ക് അറിഞ്ഞുകൂടല്ലോ. അതുകൊണ്ടെങ്ങാനും പെട്ട് അതിലെങ്ങാനും പെടുത്തി കഴിഞ്ഞാൽ പിന്നെ പെട്ട് അവിടെ കിടന്നോളും എന്ന് കരുതിയാണ്. പക്ഷെ അത് നടന്നില്ല. അതിലുണ്ടായ ഒരു കോടതി വിധി എന്ന് പറയുന്നത് ചരിത്രപരമായ ഒരു വിധിയാണ്. ആ വിധി അനുസരിച്ച് ഇനി ശ്രീനിജനെ പോലെയുള്ള ആളുകൾ ഒരുപാട് ആലോചിച്ചിട്ട് വേണം ഒരു കേസിന് പോകണമെങ്കിൽ തന്നെ. അപ്പോൾ അങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് നമ്മുടെ അൻവറിക്കായെ കൊണ്ട്. ഇനിയും അതുപോലെയുള്ള ഗുണങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷെ എത്ര നാണം കെട്ട രീതിയിലാണ് ഒരു എം എൽ എ പെരുമാറുന്നതെന്ന് ഓർക്കുമ്പോഴാണ് മലയാളികളുടെ എല്ലാവിധ എന്താ പറയുക ഡ്രോബാക്കുകളും എന്ന് പറഞ്ഞാൽ മലയാളികളുടെ എല്ലാ ദൂഷ്യവശങ്ങളും അടങ്ങിയിരിക്കുന്ന ഒരു മനുഷ്യനെ കാണണമെങ്കിൽ അൻവറിക്കായിലേക്ക് നോക്കിയാൽ മതി.
പോലീസുകാരുടെ കാര്യം പറയണ്ട. പോലീസുകാരാണ് ഈ അൻവർ പറയുന്നത് കേട്ട് അതിൻ്റെ ഏത് വൃത്തികെട്ട രീതിയിലുള്ള കംപ്ലൈൻ്റ് ആയാലും അതിനെതിരെ കേസും എടുത്ത് സാധാരണ മനുഷ്യൻ്റെ പുറകെ ഓടാനും അവനെ പിടിച്ചിട്ട് അകത്താക്കിയിട്ട് ഇടിച്ച് ലെവലാക്കാനും ശ്രമിച്ചത് ഈ അൻവറിക്കായെ പോലെയുള്ളവരുടെ പരാതി കേട്ടിട്ടാണ്. അപ്പോൾ പോലീസുകാർക്ക് ഇവിടെ ഒരു നട്ടെല്ലും ഇല്ലെന്നും ഒരു നിയമത്തെക്കുറിച്ചും പോലീസുകാർക്ക് ഒരു ചുക്കും അറിഞ്ഞുകൂടെന്നും അൻവറിക്കാക്കറിയാം. ഏഹ് അൻവർ അതുകൊണ്ടാണ് അങ്ങനെയെല്ലാം ചെയ്തത്. ആ ചെയ്യിപ്പിച്ചതാണ്. അങ്ങനെ പോലീസുകാരെ കൊണ്ട് ചെയ്യിപ്പിച്ചതിൽ എന്തെങ്കിലും കുറവ് എന്നതുകൊണ്ടായിരിക്കാം ചിലപ്പോഴിപ്പോൾ ഈ പറയുന്നതെന്ന് തോന്നുന്നു. അജിത്ത് അതുപോലെ വേണ്ടി മാത്രം പ്രവർത്തിക്കേണ്ട ആളായിരുന്നു, അങ്ങനെ ചെയ്തില്ലായിരിക്കാം. എന്തു വന്നാലും കേ കേരളത്തിലെ പോലീസിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് ഇതാണെന്ന് ഏകദേശം എല്ലാവർക്കും മനസ്സിലാക്കുന്ന ചില സംഭവങ്ങളാണിതൊക്കെ. അധംപതനത്തിൻ്റെ ഏറ്റവും അടിയിലെത്തിക്കിടക്കുകയാണ് നമ്മുടെ പോലീസുകാർ. അവരുടെ വിശ്വാസ്യത അത്രമാത്രം താഴെ പോയിരിക്കുന്നു. കാരണം ഇതുപോലുള്ള ഓരോ ആളുകൾ എന്തെങ്കിലും ശ്രീനിജൻ, ഈ അൻവർ, അങ്ങനെയൊക്കെ കുറേ പേരുണ്ട്. അവരൊക്കെ എന്തെങ്കിലും എഴുതി കൊടുക്കുമ്പോൾ അതിൻ്റെ പുറകെ പോയി അവന് ആ പരാതി കിട്ടേണ്ട താമസം സാധാരണ ഏതെങ്കിലും മനുഷ്യനാണെങ്കിൽ അവനെ എടുത്ത് കൊന്ന് കൊല വിളിക്കുന്ന നമ്മളുടെ പോലീസുകാർ അർഹിക്കുന്ന പ്രതികരണങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് അൻവറിൽ നിന്ന്. അത് അവിടെ നിന്ന് തന്നെ കിട്ടണം അവർക്ക്, പോലീസുകാർക്ക്. കാരണം അതുപോലുള്ള പ്രവർത്തനങ്ങളാണ് അവർക്ക് വേണ്ടി പോലീസുകാർ ചെയ്തിട്ടുള്ളത്. ഒരു പോലീസുകാരനെങ്കിലും നട്ടെല്ലോടെ നിയമാനുസരണം ദേ ഇന്ന കാര്യങ്ങളൊക്കെ ഉണ്ട് കേസിലുണ്ടെങ്കിൽ കംപ്ലൈൻറ്റ് ഞങ്ങൾ പരിഗണിക്കും, അല്ലെങ്കിൽ കേസെടുക്കും, ഇല്ലെങ്കിൽ പോയി പണി നോക്കണം, ഞങ്ങൾക്കിവിടെ ഇരിക്കുന്നത് നിങ്ങളുടെ ഇത് കേൾക്കാൻ വേണ്ടി മാത്രമല്ല, അതിനെന്താ എന്താണ് സംഭവിച്ചതെന്ന് അന്വേഷിച്ചിട്ട് അതിനനുസരിച്ച് കേസെടുക്കാനാണെന്ന് പറയാനുള്ള ചങ്കൂറ്റമുള്ള ഒരു പോലീസുകാരനും ഇല്ലാതെ പോയത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ആ ഏത് ചെറിയ പോലീസുകാരനും, ഇപ്പോൾ ഒരു സാധാ പോലീസുകാരന് പോലും പറഞ്ഞു നിൽക്കാം നിയമപരമായി പ്രവർത്തിക്കുന്നവനാണെങ്കിൽ. പക്ഷെ നിയമപരമായി പ്രവർത്തിക്കാൻ ഇവിടെ ആർക്കും താല്പര്യമില്ല. ഇതുപോലുള്ള നേതാക്കളുടെ ഓമനകളായി തീരാൻ വേണ്ടി അവർ പറയുന്ന എന്ത് വൃത്തികേടുകൾക്കെതിരെയും കേസെടുത്ത് അതിൻ്റെ പുറകെ നടന്ന് അന്വേഷിച്ച് സാധാരണ മനുഷ്യനെ എടുത്തിട്ട് ഇടിച്ച് അലക്കി നാശം വരുത്തുന്ന പരിപാടിയാണ് പോലീസിംഗ് എന്നാണ് ഇവിടുത്തെ പോലീസുകാർ കരുതുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. സമൂഹം അതിന് കൃത്യമായ ഓഡിറ്റിംഗ് നടത്തേണ്ടതുണ്ട്. അങ്ങനെയുള്ള പോലീസുകാർക്ക് കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞിരിക്കണം, എങ്കിലേ അവർ പഠിക്കുകയുള്ളൂ. ഇപ്പോൾ അൻവറിക്കയിൽ നിന്ന് തന്നെ അത് കിട്ടുമ്പോൾ പോലീസുകാർക്ക് ഒരല്പം പഠിക്കാനുള്ള കാര്യങ്ങൾ അതിലുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. Thank you. വീണ്ടും കാണാം.